ദുബായ് എമിറേറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള കൂടിക്കാഴ്ചകൾ ബുക്ക് ചെയ്യാനും പുനഃക്രമീകരിക്കാനും വാട്സാപ്പ് ഉപയോഗിക്കാമെന്ന് Dubai Roads and Transport Authority അറിയിച്ചിട്ടുണ്ട്. ആർ ടി എയുടെ മെഹബൂബ് ചാറ്റ്ബോട്ട് നമ്പറായ പൂജ്യം അഞ്ച് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം എന്ന നമ്പറിൽ ഈ സേവനം ലഭ്യമാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, പൂജ്യം അഞ്ച് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യം. ഉപയോക്താക്കളുടെ ഫോൺ നമ്പറുകളും രജിസ്റ്റർ ചെയ്ത വ്യക്തി വിവരങ്ങളും ആധികാരികമായി നേരത്തെ ഉറപ്പുവരുത്തിയതിനാൽ ഔദ്യോഗികമായ അപേക്ഷ സമർപ്പിക്കുകയോ ആർ ടി എ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ആർ ടി എയുടെ കോർപ്പറേറ്റ് ടെക്നിക്കൽ സപ്പോർട്ട് സർവീസസ് സെക്ടറിലെ Smart Services Department Director Mira Ahmed Al Sheikh പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഉപഭോക്താക്കൾക്ക് സേവനം ലഭ്യമാക്കാൻ വാട്സാപ്പിൽ അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിൽ സംവദിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൃത്യമായ അന്വേഷണങ്ങൾക്ക് ശേഷം അപേക്ഷകർക്ക് അവരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാനും നേരത്തെ അംഗീകരിച്ച സംവിധാനം വഴി സേവനങ്ങൾക്കായി ഫീസ് അടയ്ക്കാനും കഴിയുമെന്നും അവർ പറഞ്ഞു. ആർ ടി എയുടെ വിവിധ സേവനങ്ങൾ സംബന്ധിച്ച് അപേക്ഷകർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ കൈകാര്യം ചെയ്യാനും മെഹബൂബ് ചാറ്റ്ബോട്ടിന് കഴിയും. ഓരോ സംഭാഷണവും കൃത്യമായി രേഖപ്പെടുത്തി വയ്ക്കുകയും മുൻ സംഭാഷണങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാങ്കേതിക വിദ്യയും ചാറ്റ്ബോട്ടിനുണ്ട്.